നമസ്കാരം. പ്രധാന വാർത്തകൾ.
നീറ്റ് പരീക്ഷ: ഗ്രേസ് മാർക്ക് ലഭിച്ചവർ വീണ്ടും പരീക്ഷ എഴുതണം. ഈ വർഷത്തെ നീറ്റ് പരീക്ഷയിൽ ഗ്രേസ് മാർക്ക് ലഭിച്ചവർക്ക് വീണ്ടും പരീക്ഷ നടത്തുമെന്ന് റിപ്പോർട്ട്. എൻടിഎ മുന്നോട്ട് വെച്ച പുനഃപരീക്ഷ എന്ന ശുപാർശ സുപ്രീം കോടതി അംഗീകരിക്കുകയായിരുന്നു. 1563 പേർക്ക് വീണ്ടും നീറ്റ് പരീക്ഷ എഴുതാൻ അവസരം നൽകുമെന്നാണ് എൻടിഎ അറിയിച്ചത്. സമയക്രമം കൃത്യമായി ലഭിക്കാതിരുന്നവർക്കാണ് വീണ്ടും പരീക്ഷയ്ക്ക് അവസരം നൽകുന്നത്. ജൂൺ 23-ന് പുനഃപരീക്ഷ നടത്തും. 30-ന് ഫലം പ്രസിദ്ധീകരിക്കും. കൗൺസിലിംഗ് ജൂലൈ 6 മുതൽ ആരംഭിക്കുമെന്നും പരീക്ഷ വീണ്ടും എഴുതിയില്ലെങ്കിൽ മാർക്ക് കുറയുമെന്നും എൻടിഎ അറിയിച്ചു. പരീക്ഷ നടത്തിപ്പും ഫലപ്രഖ്യാപനവും സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ വിദഗ്ധ സമിതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടും ഗ്രേസ് മാർക്ക് നൽകിയതിലെ ക്രമക്കേട് ചൂണ്ടിക്കാട്ടിയും നൽകിയ ഹർജികൾ പരിഗണിക്കവേ കോടതിയിൽ ഇക്കാര്യം തീരുമാനമായത്. കൊല്ലത്ത് ബൈക്കുകൾ കൂട്ടിയിടിച്ച് തീപിടിച്ചു, യുവാവ് മരിച്ചു. കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയിൽ ആഞ്ഞിലിമൂടിന് സമീപം ബൈക്കുകൾ കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. തട്ടുവിളക്കിഴക്കതിൽ റോബർട്ടാണ് മരിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കിന് തീപിടിച്ചു. ഇന്നലെ രാത്രിയായിരുന്നു അപകടം. എതിർദിശയിൽ നിന്നും ബൈക്കിലെത്തിയ രാജഗിരി വാറുതുണ്ടിൽ അലൻ, സുഹൃത്ത് സിബിൻ എന്നിവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. സിബിൻ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും അലൻ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സയിലാണ്. ബൈക്ക് സ്കോർപിയോയുമായി കൂട്ടിയിടിച്ചു, അച്ഛനും മകനും ദാരുണാന്ത്യം. വൈറ്റില പൊന്നുരുന്നി റെയിൽവേ മേൽപ്പാലത്തിലുണ്ടായ അപകടത്തിൽ അച്ഛനും മകനും ദാരുണാന്ത്യം. ഇളകളം സ്വദേശി ഡെന്നി റാഫേൽ, മകൻ ഡെന്നിസൺ ഡെന്നി എന്നിവരാണ് മരിച്ചത്. ഇവർ സഞ്ചരിച്ച ബൈക്ക് സ്കോർപിയോ വാഹനവുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. മദ്യലഹരിയിൽ വാഹനമോടിച്ച സ്കോർപിയോ ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു. പാലക്കാട് സ്വദേശിയായ സുജിത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മന്ത്രി വീണ ജോർജ് കുവൈത്തിലേക്ക്. കുവൈത്ത് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാർ പ്രതിനിധിയായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് കുവൈറ്റിലേക്ക്. ഇന്ന് ചേർന്ന അടിയന്തര മന്ത്രിസഭാ യോഗത്തിന്റേതാണ് തീരുമാനം. നാഷണൽ ഹെൽത്ത് മിഷൻ ഡയറക്ടർ ജീവൻ ബാബുവും മന്ത്രിയെ അനുഗമിക്കും. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കൽ, മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുക തുടങ്ങിയ കാര്യങ്ങൾ വേഗത്തിലാക്കുന്നതിനും കുവൈറ്റിലെത്തിയ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി എംബസി ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചന നടത്തി ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നതിനുമാണ് ആരോഗ്യമന്ത്രിയെ അയക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവരെയും മന്ത്രി സന്ദർശിക്കും.
സിപിഎം പിന്തുണ. രാമങ്കരി പഞ്ചായത്തിൽ യുഡിഎഫ് അധികാരത്തിൽ. ആലപ്പുഴ രാമങ്കരി പഞ്ചായത്തിൽ സിപിഎം പിന്തുണയോടെ യുഡിഎഫ് അധികാരത്തിൽ. പഞ്ചായത്ത് പ്രസിഡന്റായി കോൺഗ്രസ് പഞ്ചായത്ത് അംഗം ആർ രാജുമോനെ തെരഞ്ഞെടുത്തു. ഔദ്യോഗിക പക്ഷത്തുള്ള 4 സിപിഎം അംഗങ്ങളുടെയും 4 യുഡിഎഫ് അംഗങ്ങളുടെയും പിന്തുണയോടെയാണ് യുഡിഎഫിന്റെ ജയം. സിപിഎം ഔദ്യോഗിക പക്ഷം സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നില്ല. സിപിഎം വിമത നേതാവ് ആർ രാജേന്ദ്രകുമാറിനെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കാനായിരുന്നു കോൺഗ്രസുമായി ചേർന്ന് സിപിഎം ഔദ്യോഗിക പക്ഷം പഞ്ചായത്തിൽ അവിശ്വാസം കൊണ്ടുവന്നത്. തുടർന്നായിരുന്നു തെരഞ്ഞെടുപ്പ്. സിപിഎം അംഗങ്ങൾ വോട്ട് ചെയ്തത് വിപ്പ് കാറ്റിൽ പറത്തിയാണെന്നും സിപിഐ ജില്ലാ സെക്രട്ടറി ഈ അവിശുദ്ധ കൂട്ടുകെട്ടിന് മറുപടി പറയണമെന്നും തോറ്റ എൽഡിഎഫ് സ്ഥാനാർത്ഥി സജീവ് ഉന്തുംതറ പ്രതികരിച്ചു. കുവൈറ്റ് തീപിടുത്തം. മരിച്ച ജീവനക്കാരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ച് കമ്പനി. കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുമെന്ന് എൻബിടിസി ഗ്രൂപ്പ്. 8 ലക്ഷം രൂപ വീതമാണ് ജീവനക്കാരുടെ കുടുംബത്തിന് നൽകുക. ആശ്രിതർക്ക് ജോലിയും മറ്റ് ആനുകൂല്യങ്ങളും നൽകുമെന്നും കമ്പനി അറിയിച്ചു. പ്രമുഖ മലയാളി വ്യവസായിയായ കെ.ജി. എബ്രഹാമിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കമ്പനി. കൂടാതെ മരിച്ചവരുടെ മൃതദേഹം എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുന്നതിനായി സർക്കാരിനോടും എംബസിയോടും ഒപ്പം ചേർന്ന് പരിശ്രമിക്കുന്നതായി കമ്പനി അറിയിച്ചു. ഉറ്റവരുടെ വേർപാടിൽ ദുഃഖത്തിൽ കഴിയുന്ന കുടുംബാംഗങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. അതീവ വേദനയോടുകൂടി അനുശോചനം അറിയിക്കുകയും പ്രാർത്ഥനകൾ നേരുകയും ചെയ്യുന്നുവെന്നും കമ്പനി അറിയിച്ചു. ആലപ്പുഴയിൽ കാക്കകൾ കൂട്ടത്തോടെ ചത്ത സംഭവം പക്ഷിപ്പനി മൂലം. ആലപ്പുഴ മുഹമ്മയിൽ കാക്കകൾ കൂട്ടത്തോടെ ചത്തത് പക്ഷിപ്പനി മൂലമെന്ന് സ്ഥിരീകരണം. ഭോപ്പാൽ ലാബിലെ പരിശോധനയിലാണ് സ്ഥിരീകരിച്ചത്. മുഹമ്മ പഞ്ചായത്ത് 4-ാം വാർഡ് കായിപ്പുറത്താണ് കഴിഞ്ഞ ദിവസം ചത്ത കാക്കകളെ കണ്ടെത്തിയത്. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ജില്ലാ വെറ്റിനറി ഓഫീസർ ജോയി ഫ്രാൻസിസിന്റെ നേതൃത്വത്തിൽ മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി കാക്കയുടെ ജലം പരിശോധനയ്ക്കായി ഭോപ്പാലിലേക്ക് അയക്കുകയായിരുന്നു. തമിഴ് നടൻ പ്രദീപ് കെ വിജയൻ മരിച്ച നിലയിൽ. തലയിൽ മുറിവേറ്റ പാടുകൾ. ചെന്നൈ പാലാവാക്കത്തുള്ള വീട്ടിലാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 2 ദിവസമായി സുഹൃത്ത് പ്രദീപിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കിട്ടാതിരുന്നതിനെ തുടർന്ന് വീട്ടിലെത്തി നടത്തിയ പരിശോധനയിലാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രദീപിന്റെ തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. തലക്കേറ്റ ക്ഷതവും ഹൃദയാഘാതവും മൂലം 2 ദിവസം മുമ്പ് പ്രദീപ് മരിച്ചതായാണ് പോലീസിന്റെ പ്രാഥമിക കണ്ടെത്തൽ. കുളിമുറിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. 2013-ൽ സൊന പുരിയാത് എന്ന ചിത്രത്തിലൂടെയായിരുന്നു പ്രദീപിന്റെ അരങ്ങേറ്റം. അശോക് സെൽവൻ നായകനായി എത്തിയ തെഗടിയിലെ കഥാപാത്രമാണ് പ്രദീപിന് പ്രേക്ഷക ശ്രദ്ധ നേടിക്കൊടുത്തത്. രാഘവ ലോറൻസ് നായകനായി എത്തിയ രുദ്രൻ എന്ന ചിത്രമാണ് പ്രദീപ് ഒടുവിൽ അഭിനയിച്ച് റിലീസിനെത്തിയത്. ജൂൺ 14-ന് റിലീസ് ചെയ്യുന്ന വിജയ് സേതുപതിയുടെ മഹാരാജയിലും പ്രദീപ് ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. താരത്തിന്റെ മരണവാർത്തയുടെ ഞെട്ടലിലാണ് തമിഴ് സിനിമാ ലോകം.
ക്ഷേത്രത്തിനുള്ളിലെ പൂജാ സാധനങ്ങൾ കത്തിച്ച നിലയിൽ. പെരിങ്ങമല ആത്മബോധിനി നഗർ ക്ഷേത്രത്തിലാണ് ബുധനാഴ്ച പുലർച്ചെയോടുകൂടി പൂജാ സാധനങ്ങൾ കത്തിയ നിലയിൽ കണ്ടെത്തിയത്. മേശയിൽ സൂക്ഷിച്ചിരുന്ന നാണയത്തുട്ടുകൾ വാരി വലിച്ചിടുകയും ക്ഷേത്രക്കിണറിൽ സ്ഥാപിച്ചിട്ടുള്ള മോട്ടോർ പ്രവർത്തിപ്പിച്ച നിലയിലുമായിരുന്നു. ബുധനാഴ്ച പുലർച്ചെ ക്ഷേത്രത്തിന് സമീപത്തുള്ളയാൾ മോട്ടോർ പ്രവർത്തിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഭരണസമിതി അംഗത്തെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ബാലരാമപുരം പോലീസിൽ പരാതി നൽകി. മാനസിക അസ്വാസ്ഥ്യമുള്ള ആരെങ്കിലും ചെയ്തതാകാൻ സാധ്യതയെന്നാണ് പോലീസ് നിഗമനം. റിയാസിലെ ഭീകരാക്രമണം: പ്രതികളെ പിടികൂടാൻ സഹായിക്കുന്നവർക്ക് 20 ലക്ഷം പാരിതോഷികം. ജമ്മുകാശ്മീരിലെ റിയാസി മേഖലയിൽ ബസിനു നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ 50 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഞായറാഴ്ചയാണ് ഡൽഹി, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരുമായി ശിവ്ഖോരി ക്ഷേത്രത്തിൽ നിന്ന് കത്രയിലെ മാതാ വൈഷ്ണോ ദേവി ക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്ന ബസിനു നേരെ ഭീകരർ വെടിയുതിർത്തത്. വെടിവെപ്പിൽ 9 പേർ മരിക്കുകയും 41 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജമ്മുകാശ്മീരിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവലോകന സമ്മേളനം നടത്തി മണിക്കൂറുകൾക്ക് ശേഷമാണ് 50 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്.